അണ്ടർവെയറുകൾ ഉണ്ടാക്കി സൃഷ്ടിച്ചത് എണ്ണൂറ്റി മുപ്പത് കോടി രൂപയുടെ ബ്രാൻഡ്. യോഗേഷ് കബ്രയുടെയും ജനപ്രിയ അണ്ടർവെയർ ബ്രാൻഡായ എക്സ് വൈ എക്സസിന്റെയും വിജയകഥയാണിത്. ഗുജറാത്തിലെ സൂറത്തിൽ പിതാവിന്റെ ടെക്സ്റ്റൈൽസ് ബിസിനസിന്റെ ഓടും പാവമറിഞ്ഞാണ് യോഗേഷ് വളർന്നത്. യു എസിലെ ബാബ്സൺ കോളേജിൽ നിന്ന് ബിരുദം നേടി തിരികെയെത്തിയ അദ്ദേഹം കുടുംബ ബിസിനസിനെ എങ്ങനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ആലോചിച്ചു. അണ്ടർവെയറുകളിലാണ് അദ്ദേഹത്തിന്റെ കണ്ണുടക്കിയത്. ദശാബ്ദങ്ങളായി ഏകദേശം ഒരേ കളർ പാറ്റേണിൽ ബോറൻ കോട്ടൺ അണ്ടർവെയറുകളാണ് ഇന്ത്യൻ ബ്രാൻഡുകൾ വിൽക്കുന്നതെന്ന് യോഗേഷ് മനസ്സിലാക്കി. ആഴ്ചകളുടെ ഗവേഷണത്തിനൊടുവിൽ കോട്ടണേക്കാൾ മൂന്നിരട്ടി മൃദുവായതും അൻപത് ശതമാനം കൂടുതൽ വിയർപ്പിനെ വലിച്ചെടുക്കുന്നതുമായ ടെൻസൽ മൈക്രോ മോഡൽ ഫാബ്രിക് എന്ന മെറ്റീരിയലിലേക്ക് അദ്ദേഹം എത്തി. ബോൾഡ് ഡിസൈനുകളും കളർ പാറ്റേണുകളുമായി അങ്ങനെ എക്സ് വൈ എക്സസ് പിറവിയെടുത്തു. എന്നാൽ ഇന്ത്യക്കാർക്ക് ബ്രാൻഡുകളോട്, പ്രത്യേകിച്ച് അണ്ടർവെയർ ബ്രാൻഡുകളോട് അഡിക്ഷൻ കൂടുതലാണെന്ന് അദ്ദേഹം വൈകാതെ തിരിച്ചറിഞ്ഞു. അപ്പോഴെത്തി ബിസിനസ്സിലെ മാസ്റ്റർ സ്ട്രോക്ക്. അണ്ടർവെയറുകൾക്ക് ആദ്യമായി ഒരു റീഫണ്ട് പോളിസി അദ്ദേഹം പ്രഖ്യാപിച്ചു. ആദ്യത്തെ തവണ എക്സ് വൈ എക്സസ് വാങ്ങുന്നവർക്ക് ഉൽപ്പന്നത്തിൽ തൃപ്തിയില്ലെങ്കിൽ പണം മുഴുവൻ മടക്കി നൽകും. ഒരു അണ്ടർവെയർ ബ്രാൻഡ് ഉപയോഗിക്കുന്നവർ അതിൽ നിന്ന് മാറാൻ തയ്യാറായിരുന്നില്ല. വാങ്ങി ഉപയോഗിച്ചവരൊന്നും പിന്നെ എക്സ് വൈ എക്സസിനെ കൈവിട്ടില്ല, അഡിക്റ്റഡായി. രാജ്യത്തെ നൂറ്റി അറുപതിലേറെ നഗരങ്ങളിലെ ഇരുപത്തിരായിരം സ്റ്റോറുകളിലൂടെ കഴിഞ്ഞ വർഷം ഒരു കോടിയിലേറെ അണ്ടർവെയറുകളാണ് യോഗേഷിന്റെ ബ്രാൻഡ് വിറ്റത്.